ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ചാനലൊക്കെ എല്ലാവരും കാണുന്നുണ്ടോ? എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മളൊരു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഇട്ടുള്ള ഒരു ഐസ്, mangoice ഉണ്ടാക്കുന്ന വീഡിയോ ആണേ. അപ്പോൾ ഞാൻ മാങ്ങ ചെത്തി എടുക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്, നമ്മൾ ഈ കടയിൽ നിന്ന് മേടിച്ചിരുന്നതിനെക്കാട്ടും ഭേദം ഇപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. മാങ്ങ ഞാൻ ഓരോ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ പൾപ്പെടുക്കാം. പൾപ്പെടുത്ത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇത് ഞാൻ പൾപ്പെല്ലാം എടുത്തിട്ടുണ്ട്, അതിൻ്റെ തൊലി കളഞ്ഞു. ഇനി നമുക്കിത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇത് ഞാൻ പൾപ്പ പൾപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടയൊന്നും കെട്ടാതെ എടുക്കണേ.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ ദേ പാല്, ഒരു കവറ് പാൽ പാലെടുത്ത് തിളപ്പിക്കാൻ പോവാണേ.
മൂശിക്ക്
വെള്ളമൊന്നും ചേർക്കണ്ട, നമ്മൾ ആ പാല് മൊത്തത്തിൽ ഒഴിച്ചിട്ടങ്ങ് തിളപ്പിക്കുക. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര, മധുരം ഇച്ചിരി കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം, നേരിയ മധുരം മതിയെന്നുള്ളവർക്ക് മധുരം മീഡിയം ഇടാം. അപ്പോൾ മാ പഞ്ചസാരയെല്ലാം നല്ലതുപോലെ മിക്സായതിന് ശേഷം നമുക്ക് കുറച്ച് പാൽപ്പൊടിയുണ്ടല്ലോ, അത് മിൽക്ക് പൗഡർ, അതും കൂടി ഇട്ട് കൊടുക്കാവേ. വേറെ ഞാനൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് തണുത്ത് വരണേ. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് വെച്ചല്ലോ. എന്നിട്ട് നമുക്കിത് ആ അത് ആ നമ്മൾ മിക്സി അടിച്ചെടുത്ത മാങ്ങയും നമുക്ക് പാല്, തണുത്ത പാലും കൂടെ ഒന്ന് മിക്സിയിലിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാവേ. ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഒന്നോർത്ത് വീടി ഇട്ടേക്കാന്ന് ഓർത്ത്
പുളിയില്ലേ പക്ഷെ.
ഇത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നേരെ ഇതിനാ ഇത് നമ്മുടെ ഐസ് ഐസാക്കാൻ വേണ്ടിയിട്ട് അതിലോട്ട് ഐസ് ക്യൂബിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ.
കൊടു.
ലേശം അത് ഇച്ചിരി കൂടിപ്പോയി. അപ്പോൾ ബാക്കി വരുന്ന നമുക്ക് ഐസ്ക്രീം പാട്ടയിലോട്ട് ഒഴിക്കാവേ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടും വളരെ ടേസ്റ്റിയാണ്. നമ്മൾ ഈ ഐസ്ക്രീമായിട്ട് നമുക്ക് എടുക്കാം. ഐസ്ക്രീം പാട്ടയിൽ ഒഴിക്കുന്ന നമുക്ക് ക്രീമായിട്ട് എടുക്കാം കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇത് കണ്ടോ, അവൾ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെന്ന് നോക്കിയേ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. നമ്മുടെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ദേ നമ്മുടെ ഐസ്ക്രീം. അപ്പോൾ ടാറ്റാ.